ഈ യാത്ര ആരംഭിച്ചത് ഫെബ്രുവരി 8-ാം തീയതി ആയിരുന്നു കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, തിരുപ്പതിയിലേക്കാണ്. എല്ലാ കൊല്ലവും ഫെബ്രുവരിയിൽ തിരുപ്പതി യാത്ര പതിവാണ്. ഇത് മൂന്നാമത്തെ കൊല്ലമാണ്. ഇക്കൊല്ലം ഞങ്ങൾ 26 പേരാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതെങ്കിലും 24 പേർക്കാണ് വരാൻ സാധിച്ചത്. 2 പേർക്ക് ചില കാര്യങ്ങൾ കൊണ്ട് വരാൻ സാധിച്ചില്ല. അങ്ങനെ 8-ാം തീയതി രാവിലെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത്. പല സ്ഥലത്തുള്ള ആളുകളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തിച്ചേർന്നു കേട്ടോ. വെളുപ്പിന് 5 മണിയായപ്പോൾ അമ്പലത്തിൽ എത്തിച്ചേർന്ന് ഭഗവതിയെ തൊഴുത് പതിവ് പോലെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി 6 മണിക്ക് തന്നെ കൃത്യം യാത്ര തിരിച്ചു. കയ്യിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കരുതിയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു 8:30 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ലഞ്ച് കഴിച്ചു. ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയൊക്കെയായിരുന്നു യാത്ര. അതുകൊണ്ട് നമ്മൾ 10:30 അവിടെ എത്തിയപ്പോൾ തിരുപ്പതിയിൽ റെഡ്ഡി ഭവനിലാണ് പതിവായി റൂം എടുക്കുക. റെഡ്ഡി ഭവനിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തു, എല്ലാവരും വിശ്രമിച്ചു. രാവിലെ 9 മണിക്കാണ് എല്ലാവരോടും റെഡിയായി വരാൻ പറഞ്ഞിരുന്നത്. അതനുസരിച്ച് റെഡ്ഡി ഭവൻ തന്നെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണവും കഴിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞുറപ്പിച്ച വണ്ടി, അതായത് തിരുപ്പതിയുടെ മുകളിലേക്ക് പോകണമെങ്കിൽ 12 പേരുടെ വണ്ടിക്കോ അതിൽ താഴെയുള്ള ചെറിയ വണ്ടികൾക്ക് മാത്രമേ മലയിൽ കയറാൻ പറ്റുകയുള്ളൂ. 12-ൽ കൂടുതലുള്ള വണ്ടികളാണെങ്കിൽ നമുക്ക് വേറെ വണ്ടി വിളിച്ച് പോകണം, അല്ലെങ്കിൽ ഗവൺമെൻറ് ബസ്സുമുണ്ട്. പക്ഷേ ഞങ്ങൾ പതിവായി പ്രൈവറ്റായി വണ്ടി വിളിച്ചാണ് പോകാറുള്ളത്. നമ്മൾ പറഞ്ഞ വണ്ടികൾ 9 മണിക്ക് തന്നെ എത്തി. 2 വണ്ടികളായിട്ടാണ് ഞങ്ങൾ യാത്ര തിരിച്ചത് കേട്ടോ. അങ്ങനെ തിരുപ്പതിയുടെ മുകളിലെത്തി. തിരുപ്പതിയുടെ അവിടെ എത്തുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ ചെയ്യണമെങ്കിൽ എയർപോർട്ടിലെ പോലെയാണ് കേട്ടോ. ദേഹപരിശോധനയും ലഗേജ് പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. അങ്ങനെ ഞങ്ങൾ നല്ലവണ്ണം ഭഗവാനെ പ്രാർത്ഥിച്ച് മുകളിലെത്തി. മുകളിലെത്തിയിട്ട് ഞങ്ങൾക്ക് 4 മണിക്കാണ് ദർശനമുണ്ടായിരുന്നത് കേട്ടോ, വൈകിട്ട്. നമ്മളപ്പോൾ മുകളിൽ ചില സ്ഥലങ്ങൾ, അതായത് അവിടെ ആകാശഗംഗ, അങ്ങനെ 2-3 ക്ഷേത്രങ്ങളുണ്ട്. മുഴുവൻ ക്ഷേത്രങ്ങളും കണ്ടില്ല, എല്ലാം കാണാൻ നിന്നാൽ എല്ലാവരും ടയേർഡാവും. അങ്ങനെ 1-2 ക്ഷേത്രങ്ങൾ കണ്ട ശേഷം നമ്മൾ നേരെ ഈ കാണുന്നത് കണ്ടോ, ഭഗവാനെ, തിരുപ്പതി ഭഗവാനെ പ്രകൃതി ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? ആ അറ്റത്തായിട്ട് തിരുപ്പതി ഭഗവാന്റെ കിരീടം, മൂക്ക് എല്ലാം കല്ലുകൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്. അതൊക്കെ ഞങ്ങൾ എല്ലാ കൊല്ലവും കാണാറുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആ രൂപം കാണുന്നുണ്ടെങ്കിൽ മലയിൽ കാണുന്ന രൂപമാണ് തിരുപ്പതി ഭഗവാന്റെ കേട്ടോ. മൂക്ക് എല്ലാം കാണാൻ ശ്രദ്ധിച്ച് നോക്കിയാൽ, നമ്മൾ മനസ്സിൽ നല്ലോണം വിചാരിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. പ്രകൃതിയുടെ വിസ്മയമാണ് ഈ കാണുന്നത്. കിരീടമുണ്ട്, മൂക്കുണ്ട്, കണ്ണുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ കണ്ട് നമ്മൾ മുകളിലെത്തി. അവിടെ 2-3 സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ച് ഷോപ്പിംഗ്, അവിടെ ആകാശഗംഗയിൽ അവിടെ നല്ലോണം സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഷോപ്പിങ്ങും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് 2 പേർക്കും മുടി മൊട്ടയടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അവരുടെ മുടിയൊക്കെ മൊട്ടയടിച്ച് നമ്മൾ 4 മണിക്ക് തന്നെ ടോക്കണും കൊണ്ട് അവിടെ എത്തി. അവിടെ എത്തിയുമ്പോൾ നമ്മുടെ ആധാർ കാർഡ് കാണിക്കണം കേട്ടോ. ആധാർ കാർഡ് എടുത്താണ് നമ്മൾ ടോക്കൺ നമ്മുടെ ദർശന ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണത്. 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ദർശന ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ 4 മണിക്ക് തന്നെ നമ്മൾ അവിടെ എത്തി. ഇങ്ങനെ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അധികം നേരം നിൽക്കേണ്ടി വരില്ല. അവിടെ ചെന്നാലും നമുക്ക് ഓപ്പൺ ടിക്കറ്റ് കിട്ടും. പക്ഷേ ആ ഓപ്പൺ ടിക്കറ്റ് എത്ര നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും പോകുന്നത് നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷമാണ്, ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷമാണ്. എന്നിട്ട് പോലും 3-4 മണിക്കൂർ നമുക്ക് നിൽക്കേണ്ടി വന്നു. തിരുപ്പതി പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ 4 മണിക്കൂർ ക്യൂ നിൽക്കുക എന്നുള്ളത് ഒട്ടും ഒരു വലിയ കാര്യമല്ല. അങ്ങനെ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ക്യൂ കയറ്റി ചെക്കിൻ കഴിഞ്ഞ് കയറ്റി വിട്ടാൽ നമ്മളെ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തുകയാണ്. അവിടെ നമുക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടും, ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഭഗവാനെ നടക്കിലെത്തിയപ്പോൾ നല്ല തിക്കും തിരക്കുമായിട്ട് ഭഗവാനെ മര്യാദയ്ക്ക് കാണാൻ പോലും സാധിച്ചില്ല. എന്നാൽ ഇപ്രാവശ്യം ഒന്നും കൂടി സിസ്റ്റമാറ്റിക് ആക്കിയിട്ടുണ്ട്. തിരുപ്പതി ക്യൂ കഴിഞ്ഞ് മുകൾ ഫ്രണ്ടിലെത്തിയപ്പോൾ നമുക്ക് നല്ലവണ്ണം ഭഗവാനെ കാണാൻ സാധിച്ചു. എവിടെ നിന്നൊക്കെയോ വരുന്ന ഗോവിന്ദ വിളികൾ നമ്മുടെ മനസ്സിനെ നല്ലവണ്ണം തട്ടി. നമ്മളവിടെ ഭഗവാനെ കണ്ട ശേഷം നമ്മൾ ഇക്കൊല്ലം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കുടുക്ക വയ്ക്കും ഭഗവാന്. അതിലിടുന്ന പൈസ അടുപ്പിൻ്റെത്തെ കൊല്ലം കൊണ്ട് ഭഗവാന് കൊടുക്കും. അതാണ് പതിവ്. അത് ഇടേണ്ടത് ഭഗവാനെ തൊഴുത ശേഷം ഇപ്പുറത്തെ വശത്തായിട്ട് ഒരു കുബേരനെ വയ്ക്കുന്ന ഭണ്ഡാരമുണ്ട്. അവിടെ കൊണ്ട് കിലുക്കി കിലുക്കിടണമെന്നാണ് പറയുക. കാരണം നമ്മൾ കിലുക്കിടുന്നത് ലക്ഷ്മി ദേവി കേൾക്കുമത്രേ. അതിൻ്റെ കഥ പറയണമെങ്കിൽ കുറേ നേരം വേണം. പിന്നെ അതിന് ശേഷം നമ്മൾ റൂമിലെത്തിയപ്പോൾ 12:30 പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ഈ സ്ഥലങ്ങളിലൊന്നും, അതായത് നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളിലൊന്നും മൊബൈൽ അലൗഡ് അല്ലാത്തത് കൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. പറ്റാവുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് വീഡിയോ എടുത്തത്. അതിനുശേഷം നമ്മൾ റൂമിലെത്തി വിശ്രമിച്ചു. പിറ്റേ ദിവസം, അതായത് 10-ാം തീയതി രാവിലെ നമ്മൾ പത്മാവതി ടെമ്പിളിൽ തൊഴുതു. തിരുപ്പതി ഭഗവാനെ കണ്ടാൽ പത്മാവതിയും കൂടി കാണണം. പത്മാവതിയെ കണ്ടു. പിന്നെ കാളഹസ്തി പോയി രാഹുകേതു പൂജ കഴിക്കേണ്ടവർക്ക് കാളഹസ്തി പോയി രാഹുകേതു പൂജ കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം ഗോൾഡൻ ടെമ്പിളിലും കണ്ട് ഗോൾഡൻ ടെമ്പിളും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച ശേഷം രാത്രി 10 മണിക്കാണ് വെല്ലൂരിൽ നിന്ന് പുറപ്പെട്ടത്. വെല്ലൂരിൽ നിന്ന് രാത്രി 10 മണിക്ക് പുറപ്പെട്ട ഞങ്ങൾ കൊടുങ്ങല്ലൂരെത്തിയപ്പോൾ രാവിലെ 11 മണിയായിട്ടോ. പിന്നെ ആ ദൂരേക്കുള്ളവർ അവിടെ നിന്ന് വേറെ വണ്ടി വിളിച്ച് പോയി. അങ്ങനെ ഭംഗിയായി ഒരു തിരുപ്പതി യാത്ര കൂടി പര്യവസാനിച്ചു എന്ന് പറയാം. ഇനി അടുത്ത യാത്രയ്ക്കുള്ള കാത്തിരിപ്പാണ്. ഇനി അടുത്ത യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴേക്കും തുടങ്ങും കേട്ടോ. എന്നാൽ മാത്രമേ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തിരുപ്പതി ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കൊല്ലവും ഭഗവാൻ അവിടെ എത്താൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരുപ്പതിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ മെസ്സഞ്ചറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഞങ്ങളുടെ അടുത്ത തിരുപ്പതി യാത്ര ജൂലൈയിലുണ്ട്. കാരണം ഒരുപാട് പേരെന്നെ വിളിച്ചു ചോദിക്കുന്ന കാരണം കൊല്ലത്തിൽ ഒന്നെന്നുള്ളത് ഞാൻ 2 പ്രാവശ്യമാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓൺലൈൻ ബുക്ക് ചെയ്താൽ പോവുക കേട്ടോ. ഓക്കേ.